Hello guys, welcome back to our channel. ദാ എൻ്റെ ചെറുത് കരഞ്ഞുകൊണ്ടുണ്ട്. അത് എന്തിനെന്നറിയോ? ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പോകാൻ ഒരുങ്ങിയിട്ടാകുമ്പോൾ പിന്നെ കാത്തിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അപ്പോൾ ബാപ്പ പറഞ്ഞ് ഞാനിപ്പോൾ സൈറ്റിലേക്ക് പോയിട്ട് വരുന്നു പറഞ്ഞിട്ട് പോയത്. പിന്നെ കാണുന്നേണ്ടിട്ടാ വയ്യ വന്നവ. ഫോൺ വിളിച്ചിട്ട് അറൂലാക്കിയിട്ട് പിന്നെ എത്തി. അങ്ങനെ ദാ ഞങ്ങളുടെ പോകുന്നതെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ പെരക്ക് പോകുന്നവ. എൻ്റെ പെരക്ക് പോവാത്ത കുറേ ആയി. എന്തെന്ന് പറഞ്ഞാൽ ലീവ് കിട്ടിയ സമയത്ത് നിൽക്കാൻ പോകാനും കഴിഞ്ഞിട്ടാ. നബിദിനത്തിൻ്റെ പ്രാക്ടീസും എല്ലാം ആയതുകൊണ്ട് പോവാനേ കഴിഞ്ഞിട്ടാ. കുറേ ആയി പോവാത്ത. പോകുമ്പോഴൊക്കെ ഞാനും എൻ്റെ അനിയത്തിയെല്ലാം ഒന്നിച്ചിട്ട് പോലവ. അപ്പോൾ ഒരു പാങ്ങ് വേറെ എന്നല്ലേ. ഓളും അങ്ങനെ ഇപ്പോൾ വരുത്തേയില്ല. ഞാൻ പോകുമ്പോഴൊക്കെ പാങ്ങുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾക്കൊക്കെ കൂടുതലെന്ന് ഒന്നാകെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഫാമിലിയിൽ മംഗലമുണ്ടായിന്. അപ്പം എല്ലാവരും ഒന്നിച്ചിട്ട് കൂടീന്. അങ്ങനെ രാവിലെ പോയിട്ട് രാത്രിയാകുമ്പോൾ വന്നതാടെ മംഗലത്തിന് നിൽക്കാൻ അപ്പവും കഴിഞ്ഞിട്ടാവ. അങ്ങനെ ദാ പിന്നെന്താക്കൽ, പിള്ളമാർ പറഞ്ഞ് നമുക്ക് ഇന്നങ്ങ് പോയിട്ട് വരാം ഉമ്മാന്ന്. ഈ ഇടയിൽ ഉമ്മ വന്നിട്ടുണ്ടായിന് ഇങ്ങോട്ടേക്ക്. അനക്ക് അങ്ങോട്ട് പോകാനേ കഴിഞ്ഞിട്ടുണ്ടായിട്ടാവ. അങ്ങനെ ദാ ഞങ്ങൾ ഉമ്മാക്ക് വിളിച്ചിട്ടെല്ലാം പറഞ്ഞ് ഞങ്ങൾ വരുന്നു ഉമ്മാന്ന്. ഉമ്മ പറഞ്ഞ് ആയി ഉച്ചക്കത്തേക്ക് ഞാൻ ചോറെല്ലാം കറിയെല്ലാം ബിയാക്കുന്നത്, നീ വന്നിട്ട് മുണ്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മ പോയി ഫോണെല്ലാം വെച്ചവ. പിന്നെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടുണ്ടാകുമ്പോൾ ഞാൻ പിന്നെ പൊതുവെ ചറപറ പറഞ്ഞുകൊണ്ടുണ്ടാവുക. എൻ്റെ മാപ്പിള അതും കേട്ടിട്ട് അവിടെ ഇരിക്കും. മക്ക പിന്നെ അതിനേക്കാളും കട എന്നെക്കാളും ഓറ് പിന്നെ ദാ ഒരു ഒരു വണ്ടീൻ്റെ പേരും ഇതെല്ലാം ഓർക്ക് പറയുന്ന അത്. അങ്ങനെ ദാ ഞങ്ങളുടെ എൻ്റെ നാട്ടിലേക്ക് എത്താനായവ. നമ്മൾ പെരക്ക് പോകുമ്പോൾ വേറെ എന്തൊരു സന്തോഷമല്ലേ, അതെന്തെന്നറിയില്ല. അപ്പം പിന്നെ പണിയെല്ലാം പിന്നെ പെട്ടെന്നാവും ചെയ്യും. പിന്നെ പെരേന്ന് വരുമ്പോൾ ഒരു മടിയുണ്ടാകും. അത് പിന്നെ എപ്പോഴും ഉള്ളതെന്ന് എന്നോട് പറയില്ലെന്ന്, നീ പോകുമ്പോൾ ഉണ്ടായൊരു ഉത്സാഹമൊന്നും വരുമ്പോൾ ഉണ്ടാകുന്നില്ലല്ലോ എന്ന്. അതെല്ലാവർക്കും പൊതുവെ അങ്ങനെയെന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് അങ്ങനെ അതെന്തെന്നറിയില്ല. ഉമ്മാൻ്റെ അടുത്തുനിന്ന് വരുമ്പോൾ ഒരു ഭയങ്കര ബേജാറ് പോലെ ആവൽ. ഇവിടുത്തെ സ്പെഷ്യലുണ്ട് റപ്പിച്ചാൻ്റെ ചറുമുറു എന്ന് പറഞ്ഞിട്ട് അവിൽ മിൽക്കും ചെറുമുറും. അവിടെ ഭയങ്കര ആളുണ്ടാകുന്നവ. ഞങ്ങൾ അവിടെ എത്തിയെങ്കിൽ എപ്പോഴും കുടിക്കലുണ്ട്. ഇപ്പോൾ കുടിക്കാനൊന്നും നിന്നിട്ട് ആ പെരക്ക് പോകുന്നതല്ലേ. അപ്പോൾ പിന്നെ ഉമ്മാടെ സ്പെഷ്യലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഇതാ പോകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം മേങ്ങാൻ നിന്നവ. ഫ്രൂട്ട്സ് മേങ്ങുമ്പോൾ മോന് പോയിട്ട് ലിച്ചി കയ്യിൽ പിടിച്ചിട്ടെല്ലാം വന്നവ. ഓനിക്കത് ഭയങ്കര ഇഷ്ടം, ലിച്ചി റംബൂട്ടാനെല്ലാം അതെല്ലാം ഭയങ്കര കാര്യം. അങ്ങനെ കുറച്ച് ഓനിക്കത് മേങ്ങി കൊടുത്തിട്ട് പിന്നെ അത് ഞങ്ങൾ പെരക്ക് നേരെ വിട്ടു. പെരക്കത്തിലേക്ക് ഞാൻ നേരെ പോയത് ബുർക്കെല്ലാം ഊരിയിട്ട് കുച്ചിലേക്കവ. ഉമ്മ എന്തുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു ഉമ്മാനോട്, അല്ല ഉമ്മ ഇന്നും ബിരിയാണിയാ ഉമ്മ, കഴിഞ്ഞില്ല തോന്നിട്ട്. പിന്നെ എന്താക്കൽ, ബിരിയാണി കണ്ടിട്ടാ പിന്നെ അളക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ ചോറെല്ലാം ഒന്നാകെ ഇരുന്നിട്ട് വേവിച്ചിട്ട് പിന്നെ കുറച്ചാടി നുണയെല്ലാം പറഞ്ഞ് ഉമ്മാൻ്റെ ഒക്കെ. പിന്നെ വൈകുന്നേരം ആയത് അറിഞ്ഞിട്ടവ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം ഇവിടെ കഴിഞ്ഞവ. കുറച്ച് കഴിയുമ്പോൾക്ക് ചായയെല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. എന്നെ പോലെ എന്നതാ ഉമ്മാക്കും ഇഷ്ടം പൂച്ചനല്ലവ. അങ്ങനെ പെരയിലുണ്ട് ഒരു പൂച്ചയും കുഞ്ഞും. അങ്ങനെ അതിനെല്ലാം ഇത്തിരി കുറച്ച് സമയം അടിയെ കളിപ്പിച്ചവ. പിന്നെതാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.